നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Stadium നവീകരണത്തിനായി സർക്കാർ അനുവദിച്ച തുക വേണ്ടെന്ന് വെച്ച എം എൽ എയുടെ നടപടി ധിക്കാരപരമാണെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്. ഗൗരവമേറിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നഗരസഭാ ചെയർപേഴ്സൺ കിലുക്കം സിനിമയിലെ രേവതിയെ വെല്ലുന്ന പ്രകടനമാണ് കാഴ്ചവെക്കാറുള്ളതെന്നും എസ് ഗിരീഷ് ആരോപിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Rajiv Gandhi municipal stadium ജനപ്രതിനിധികളുടെയും സർക്കാരിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ ഫണ്ട് ശേഖരിച്ച് ഉടൻ നവീകരിക്കുമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതേ തുടർന്നായിരുന്നു അഡ്വക്കേറ്റ് എസ് ഗിരീഷിന്റെ പ്രതികരണം. സർക്കാർ നൽകിയ പത്ത് കോടി നിരസിച്ചത് എം എൽ എയുടെ ധിക്കാരമാണെന്ന് ഗിരീഷ് പറഞ്ഞു.
തിരൂർക്കാരനായ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാനും നല്ല മുൻകൈ എടുത്തിട്ടും തീർത്തും നിഷേധാത്മകമായ സമീപനമാണ് ചെയർപേഴ്സണും നഗരസഭാ അധികൃതരും സ്വീകരിച്ചത്. തിരൂർ ബോയ്സ് ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഒരു പൊതുപരിപാടിയിൽ ആ വേദിയിൽ വെച്ച് ഈ കാര്യത്തിന് മന്ത്രിയോട് തട്ടിക്കയറുന്നതിനും അനാവശ്യ ആ, വിവാദങ്ങളും തർക്കങ്ങളും ഒരു പൊതുവേദിയിൽ വെച്ച് നടത്തുന്നതിനുമൊക്കെയാണ് ചെയർപേഴ്സൺ അന്ന് തയ്യാറായത്. ആ സമയത്ത് സമയോചിതമായി എം എൽ എ ഇടപെടുകയും ആ മന്ത്രിയുടെ സഹായത്തോടു കൂടി സർക്കാർ ഫണ്ട് പ്രയോജനപ്പെടുത്തി ആ, എത്രയും വേഗത്തിൽ സ്റ്റേഡിയം നവീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ് വേണ്ടത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഇപ്പോൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തെ ഇപ്പോൾ നശിപ്പിക്കുകയാണ് നഗരസഭാ അധികൃതർ ചെയ്യുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കിലുക്കം സിനിമയിലെ രേവതിയെ വെല്ലുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന് ഗിരീഷ് ആരോപിച്ചു.
ചെയർപേഴ്സണോടാകട്ടെ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലും ചോദിച്ചാൽ വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് എന്ന നിലക്കാണ് മറുപടി പറയുന്നത്. ചില നേരത്തെ പ്രതികരണങ്ങൾ കണ്ടാൽ കിലുക്കം സിനിമയ്ക്കകത്ത് രേവതി ഇറങ്ങിയതുപോലെയാണ്. ഈ ആളുകളിൽ ചിലരെങ്കിലും പറയുന്നുണ്ട്, ആ സിനിമയിൽ തിരിച്ച് രേവതിക്ക് ഒരു മറുചോദ്യം ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് തിരൂരത്തെ ആൾക്കാർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യത്തിലും വളരെ ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുക, എല്ലാത്തിനോടും പൊട്ടിത്തെറിച്ച് പ്രതികരിക്കുക, ഇതൊക്കെ ഒരു സ്ഥാനത്തിരിക്കുന്നവർക്ക് ചേർന്നതാണോ എന്ന നല്ല പരിശോധന നടത്തേണ്ടതുണ്ട്.
തിരൂരിലെ കായിക പ്രേമികളുടെ ആഗ്രഹത്തിന് എതിരെ നിൽക്കുന്ന നിലപാട് എം എൽ എ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നും ഗിരീഷ് പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.